കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് വയനാട്ടിലെ സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ ഡോ.സി.കെ.വിഷ്ണുദാസ്. വയനാട് ഉരുൾപൊട്ടൽ സാധ്യത മുൻകൂട്ടി പ്രവചിച്ചിരുന്നതായും അദ്ദേഹം ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
സർ, വയനാടിന്റെ പശ്ചാത്തലത്തിൽ മഴയുടെ ഒരു സ്വഭാവം, ഈ കഴിഞ്ഞ ആഴ്ചയുടെ സ്വഭാവം സാർ എങ്ങനെയാണ് അത് കാണുന്നത്?
ഈ കഴിഞ്ഞ ആഴ്ചയിലെ ഒരു സ്വഭാവം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം പറയേണ്ടത് ഈ വർഷം ജൂൺ 1 മുതൽ കൃത്യമായിട്ട് വയനാട്ടിൽ പണ്ട് കാലത്ത് മഴ പെയ്ത പോലെ മഴ പെയ്യാണ്. വയനാട് നല്ല മഴ കിട്ടുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷമായിട്ട് മഴയുടെ ഓൺസെറ്റ് ജൂൺ 29-ഒക്കെയായിരുന്നു, 28, 29-ഒക്കെയാണ്. ഈ വർഷം അങ്ങനെയല്ല. ഈ വർഷം 1-ാം തീയതി മുതൽ കൃത്യമായിട്ട് മഴ പെയ്തു. ജൂലൈ 20-ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ എല്ലാ മലനിരകളിലും ആവശ്യത്തിന് മല കെട്ടി സാച്ചുറേറ്റ് ആയിട്ട് നിൽക്കുകയാണ്. അതായത് ഉറവകൾ പൊട്ടി വെള്ളം ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. അതിന്റെ ഇടയിലാണ് 29, 20-ക്ക് നമുക്ക് അതിഭയങ്കരമായിട്ടുള്ള ഈ ക്ലൗഡ് ബേസ്റ്റ് പോലത്തെ മഴ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ മഴ വരുന്നത് ഈ ഓൾറെഡി സാച്ചുറേറ്റ് ആയിട്ടുള്ള ഈ മണ്ണിലേക്കാണ്. അതുകൊണ്ടാണ് അത്രയും പെട്ടെന്ന് തന്നെ അവിടെ റെയിൻഫാൾ പിന്നെ ലാൻഡ് സ്ലൈഡ് ട്രിഗർ ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഏരിയ എന്ന് പറയുന്നത് എല്ലാം തന്നെ highly land slide prone areas ആണ്. അപ്പൊ നമ്മൾ 2018-ൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു മാപ്പ് ലാൻഡ് സ്ലൈഡ് സസെപ്റ്റബിലിറ്റി മാപ്പാണ്. അതിൽ ചുവപ്പ് കളർ കാണുന്നൊക്കെ ഹൈ ലാൻഡ് സ്ലൈഡ് സാധ്യതയുള്ളതാണ്. അതായത് ഒരു 48 മണിക്കൂറിൽ 600 മില്ലിമീറ്ററിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ഈ കാണുന്ന എല്ലാ പ്രദേശങ്ങളിലും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട്. പിന്നെ അത് ടെറൈന്റെ സ്ലോപ്പ്, അതുപോലെ തന്നെ അവിടുത്തെ സോയിൽ ടൈപ്പ് ഒക്കെ അനുസരിച്ചിട്ട് വ്യത്യാസമായിരിക്കും. അപ്പോൾ ഓരോ മൗണ്ടൻ സ്ലോപ്പിനും അത് വ്യത്യാസമാണ്. പക്ഷേ ഈ ഒരു ഭാഗങ്ങൾക്ക് ഏകദേശം ഒരു 600 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യുമ്പോൾ തന്നെ അവിടെ സ്ലൈഡ് വരുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിലുള്ളൊരു വാർണിംഗ് സിസ്റ്റം കൊടുക്കുന്നത്.
ഏതായാലും മഴയുടെ സ്വഭാവം മാറുകയാണ്. നമ്മൾ അറിഞ്ഞിരുന്ന മലയോ മലമ്പ്രദേശത്തിന്റെ സ്വഭാവം ഇനി അങ്ങോട്ട് പൊരുത്തപ്പെടണമെന്നില്ല. ഹ്യൂം സെന്റർ ഉന്നയിക്കുന്ന യഥാർത്ഥ പോയിന്റും അത് തന്നെയാണ്. കാലാവസ്ഥ മാറുകയാണ്. ഇനി നമ്മുടെ മനസ്ഥിതിയും കൂടി മാറേണ്ടിയിരിക്കുന്നു. ദുരന്തങ്ങളെ പ്രവചിക്കാനുള്ള കഴിവ് നമ്മൾ ആർജിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ അത് തിരിച്ചറിയാൻ ഓരോ മനുഷ്യനും തയ്യാറാവണം എന്നുള്ളതാണ് വിഷ്ണുദാസ് നമ്മളോട് സംസാരിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി വയനാട് നിന്നും അജയ് ജോയ്.